വെറും 8000 രൂപ മുതൽ നല്ല അടിപൊളി യൂസ്ഡ് ലാപ്ടോപ്സ് വിൽപ്പന നടത്തുന്ന കൊച്ചിയിലെ ഒരു അടിപൊളി ഷോപ്പിലേക്കാണ് ഇന്ന് നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ടു പോകുന്നത്. ഈ ഒരു ഷോപ്പിന്റെ പ്രത്യേകത എന്തെന്നാൽ ഇവർ വിൽപ്പന നടത്തുന്ന എല്ലാ ലാപ്ടോപ്പുകൾക്കും 6 മാസത്തെ വാറന്റി ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സ്കൂളുകളൊക്കെ ഇപ്പോൾ തുറക്കുവാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ട് ലാപ്ടോപ്പിന്റെ ആവശ്യങ്ങൾ വരും. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ വേറെ ഒരു കടയിലും പോകണ്ട. നമ്മുടെ ഈ ഒരു കടയിൽ ഏറ്റവും കുറഞ്ഞ വിലയിൽ LapTop ലഭ്യമാണ്. അതുപോലെ പ്രൊഫഷണൽ ആവശ്യങ്ങൾക്കും വേണ്ടിയിട്ടുള്ള ലാപ്ടോപ്പുകൾ ഈ ഒരു കടയിൽ ലഭിക്കും. കൂടുതൽ പറയുന്നില്ല, നേരെ നമുക്ക് ഷോപ്പിലേക്ക് പോകാം. നമ്മൾ വീണ്ടും Ernakulam രവിപുരത്തുള്ള നമ്മുടെ Used Laptop ഷോറൂമിലാണ്. അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഒരു LapTop നിങ്ങളിൽ ഒരാൾക്ക്, ഇൻസ്റ്റാഗ്രാമിൽ കമന്റ് ചെയ്യുന്ന ഒരാൾക്ക് നമ്മൾ ഗീവ് അവേ കൊടുക്കുന്നു അല്ലേ അഭിജിത്തെ?
അതെ.
അപ്പൊ ഗീവ് അവേയുടെ റിസൾട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ കമന്റ് പിക്കർ യൂസ് ചെയ്തിട്ട് നമ്മൾ ഒരാളെ നമ്മൾ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പൊ വിന്നർ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിന്നറുടെ പേര് ഇപ്പൊ ഞാനിവിടെ ഡിക്ലെയർ ചെയ്യാം. നമ്മുടെ ഫോണിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. @king.Divya Yash എന്നാണ് ഈ ഒരു പ്രൊഫൈലിലാണ് നമുക്ക് പ്രൈസ് കിട്ടിയിട്ടുള്ളത്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളങ്ങനെ വീണ്ടും നമ്മുടെ ലാബ് ഗ്യാരേജിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഗീവ് അവേ വിന്നറെയൊക്കെ നമ്മൾ സെലക്ട് ചെയ്തു, അതെല്ലാം നിങ്ങൾ കണ്ടു. അപ്പൊ വീണ്ടും Used ലാപ്ടോപ്സ് ഏറ്റവും കുറഞ്ഞ വിലയിൽ നമ്മുടെ കേരളത്തിൽ വിൽപ്പന നടത്തുന്ന ഒരേ ഒരു ഷോപ്പാണ് നമ്മുടെ ലാബ് ഗ്യാരേജ്. അഭിജിത്ത്, ഇന്നും അഭിജിത്ത് നമ്മുടെ കൂടെയുണ്ട്. അപ്പൊ നേരെ അകത്തേക്ക് പോവാം. അപ്പൊ ഇന്നും ഒരുപാട് സ്റ്റോക്കുകൾ വന്നിട്ടുണ്ടല്ലേ?
ഓക്കെ, വായു. അതെ.
കുറഞ്ഞ വിലയിൽ ഒരുപാട് സ്റ്റോക്കുകൾ ഇന്നും അവരിവിടെ ഫീച്ചർ ചെയ്യുന്നുണ്ട്. ഫ്രണ്ട്സ്, അപ്പൊ 2025 മെയ്യില് നമ്മുടെ ഈ ഒരു ലാബ് ഗ്യാരേജിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്ന എല്ലാ പർച്ചേസിനൊപ്പവും ഇതുപോലെ നല്ല കിഡിലൻ ബ്ലൂടൂത്ത് സ്പീക്കർ നമ്മൾ ഫ്രീ ആയിട്ട് നമ്മൾ എല്ലാ ലാപ്ടോപ്പിന്റെ ഒപ്പവും നൽകുന്നുണ്ട് കേട്ടോ. നോക്കിയാൽ നല്ല കിഡിലൻ വെറൈറ്റി ഐറ്റംസിന്റെ നൂറുകണക്കിന് മോഡൽസ് LapTop ഇവിടെ അവൈലബിൾ ആണ്. ലാപ്ടോപ്പിന്റെ വില എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെറും 8000 രൂപ മുതൽ നല്ല കിഡിലൻ Used Laptop സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഫ്രണ്ട്സ്, അപ്പൊ ഈ കാണുന്ന ലാപ്ടോപ്പാണ് HP-യുടെ പവലിയൻ മോഡൽ, ഗ്രാഫിക്സ് കാർഡ് ഉള്ള മോഡൽ. വെറും 8000 രൂപയിലാണ് ഈ ഒരു LapTop നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. ബ്രോ, ഇതിന്റെ സ്പെക്ക് എങ്ങനെയാണ്?
സ്പെസിഫിക്കേഷൻ ഞാൻ പറഞ്ഞുതരാം. i5 processor i5 ആണ് വരുന്നത്. ഇന്റലിന്റെ 8 GB RAM, 256 SSD, 2 GB graphics card വരുന്നൊരു മോഡലാണ്.
ഓക്കെ, HP-യുടെ പവലിയൻ മോഡൽ LapTop ആണ്. അത്യാവശ്യം നല്ല രീതിയിൽ ക്വാളിറ്റി ഉള്ള ഒരു ലാപ്ടോപ്പാണ്. ഇതിന്റെ ബാക്കിൽ ആ ഒരു ഫിനിഷിങ് കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, നല്ല ബിൽഡ് ക്വാളിറ്റി ഉള്ള ലാപ്ടോപ്പാണ്. ഈ ഒരു LapTop ഒരിക്കലും ഈ ഒരു വിലയിൽ നിങ്ങൾക്ക് വാങ്ങാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഇത്രയും കുറഞ്ഞ വിലയിലാണ് നമുക്ക് ലാബ് ഗ്യാരേജിൽ നമുക്ക് ലാപ്പുകളെല്ലാം അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത LapTop ഇതാണല്ലേ? ഇതിന്റെ പ്രൈസ് എങ്ങനെയാണ്?
ഇതിന്റെ 10,000 രൂപ വരുന്നതാണ്.
10,000 രൂപയുള്ളൂ.
ഏസറിന്റെ മോഡലാണ്.
ഓക്കെ, ഏസറിന്റെ മേക്കാണ്. നമുക്ക് 10,000 രൂപ മാത്രമാണ് ഈ ഒരു ലാപ്ടോപ്പിന് വരുന്നത് കേട്ടോ. ഇതിന്റെ സ്പെക്ക് ഒക്കെ എങ്ങനെയായിരിക്കും നമുക്ക് വരുന്നത്?
ഇത് പെന്റിയം പ്രൊസസ്സർ പെന്റിയാണ് വരുന്നത്. 4 GB RAM, അതുപോലെ തന്നെ 256 SSD വരുന്നൊരു മോഡലാണ്.
ഓക്കെ, നല്ല കിഡിലൻ മോഡലാണ്. അപ്പൊ അത്യാവശ്യം നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും, ഓഫീസ് സംബന്ധമായിട്ടുള്ള ചെറിയ ബില്ലിങ് അങ്ങനെയൊക്കെയുള്ള ആവശ്യങ്ങൾ, അല്ലെങ്കിൽ കുട്ടികൾക്ക് വേണ്ടിയുള്ള ആവശ്യത്തിനൊക്കെ പറ്റിയ മോഡലുകളാണ്. അതും പോക്കറ്റിൽ ഒതുങ്ങുന്ന വിലയിലാണ്. പിന്നെ അത് മാത്രമല്ല, നമുക്ക് ഇവിടുന്ന് LapTop വാങ്ങുമ്പോൾ ഫ്രീ ഗിഫ്റ്റ് കൂടാതെ ഏറ്റവും പ്രധാനമായിട്ടും വാറന്റി ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതെങ്ങനെയാണ്?
തീർച്ചയായിട്ടും വാറണ്ടി 1 മന്ത് നമ്മൾ റീപ്ലേസ്മെന്റ് വാറണ്ടിയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ബാക്കിയുള്ള 5 മന്ത്, ടോട്ടൽ 6 മന്ത് ആണ് വാറണ്ടി വരുന്നത്. 5 മന്ത് നമ്മൾ സർവീസ് വാറണ്ടിയാണ് പറയുന്നത്. സർവീസ് വാറണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ കീബോർഡ് ആണെങ്കിൽ കീബോർഡ് പ്ലേസ്മെന്റ് ചെയ്യുന്നതിന് സർവീസ് ചാർജ് ഉണ്ടാവില്ല. കീബോർഡിന് എത്രയാണ് കോസ്റ്റ്, ആ കോസ്റ്റ് നമുക്ക് ചെയ്തു തന്നാൽ മതി.
ഓക്കെ, ആ മാറുന്ന പാർട്സിനുള്ള പൈസ മാത്രമേ നമുക്ക് വരുന്നുള്ളൂ.
കോസ്റ്റ്. അതെ
ഫ്രണ്ട്സ്, അപ്പൊ എന്തായാലും ഒരു യൂസ്ഡ് ലാപ്ടോപ്പിന് 6 months warranty ലഭിക്കുക എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് വലിയൊരു കാര്യം തന്നെയാണ്. ആദ്യത്തെ 1 മന്തിൽ നമുക്ക് ഫ്രീ ആയിട്ട് നമുക്ക് റീപ്ലേസ്മെന്റ് വാറണ്ടി ഉണ്ട്. അതിനുശേഷം നമുക്ക് പാർട്സിന് മാത്രമാണ് വരുന്നത്.
അതെ അതെ, പാർട്സിന് മാത്രം.
അപ്പൊ ഈ പറയുന്ന പോലെ ഒരുപാട് ആളുകൾ ഇപ്പോൾ OLX എന്നൊക്കെ നമുക്ക് LapTop വാങ്ങിക്കുന്ന ആളുകളുണ്ട്. അത് ഓരോ വ്യക്തികളിൽ നിന്ന് നിങ്ങൾ വാങ്ങിക്കുന്നതാണ്. അപ്പോൾ വാങ്ങിച്ച് പിറ്റേ ദിവസമൊക്കെ കേടായി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒരിക്കലും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
ഇല്ല, അവരൊന്നും പറയില്ല.
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യാതെ നിങ്ങൾക്ക് ട്രസ്റ്റഡ് ആയിട്ടുള്ള ഇതുപോലെയുള്ള നമ്മുടെ ലാബ് ഗ്യാരേജ് പോലെയുള്ള ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുവാണെങ്കിൽ പീസ് ഓഫ് മൈൻഡ് ഗ്യാരണ്ടീഡ് ആണ്. അത് മാത്രമല്ല ഇത്രയും കുറഞ്ഞ വിലയാണ് അല്ലെ?
അതെ അതെ.
അപ്പൊ നെക്സ്റ്റ് ഈ മോഡൽ നമുക്ക് കാണിക്കാം. ആ ഓക്കെ, എനിക്ക് തോന്നുന്നു ഒരു കാലഘട്ടത്തിൽ ബുക്ക് ഭയങ്കര കത്തിയുന്ന മോഡലല്ലേ?
നെക്സ്റ്റ് HPയുടെ എലൈറ്റ് ബുക്ക് ആണ് വരുന്നത്. അതെ അതെ അതെ, അത് ബിൽഡ് ക്വാളിറ്റി കുറച്ചുകൂടി കൂടുതലായിരിക്കും. i7 processor വരുന്നൊരു മോഡലാണ്. 4 GB RAM, അതുപോലെ തന്നെ 256 SSD വരുന്ന മോഡലിന് നമുക്ക് കസ്റ്റമർക്ക് ഒരു 11,000 രൂപയ്ക്ക് കൊടുക്കാൻ കഴിയും.
SSD വരുന്നുണ്ടല്ലേ? ഓ, 11,000 രൂപയുള്ളൂ കേട്ടോ. ഈ പറയുന്ന പോലെ i7 4th generation അത്യാവശ്യം നല്ല രീതിയിൽ സ്പീഡുള്ള ഒരു LapTop ആണെന്ന് പറയാൻ സാധിക്കും. സ്കൂളിലൊക്കെ പഠിക്കുന്ന മക്കൾക്ക് ഈ ഒരു LapTop ബെസ്റ്റ് ആയിരിക്കും. അത്യാവശ്യം ഓഫീസ് വർക്കുകളൊക്കെ ചെയ്യാനൊക്കെ പെർഫെക്റ്റ് ആയിട്ടാണ്. ഇതിന്റെ കൂടെ ഒരു പ്രിന്ററും കൂടി വാങ്ങിച്ചു വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കംപ്ലീറ്റ് ആയിട്ടോ.
അത്യാവശ്യം വർക്കുകളൊക്കെ ചെയ്യാൻ പറ്റും.
പ്രിന്ററും യൂസ്ഡ് ഇവരുടെ കയ്യിലുണ്ട് കേട്ടോ. ഏകദേശം എത്ര രൂപ പ്രിന്റർ യൂസ്ഡ് പ്രിന്റർ സ്റ്റാർട്ട് ചെയ്യുന്നത്
പ്രിന്റർ നമ്മൾ ലേസർ ഒക്കെ ആണെങ്കിൽ, പ്രിന്റർ മാത്രമാണെങ്കിൽ നമുക്കൊരു 6,000 രൂപയ്ക്കൊക്കെ നമുക്ക് തരാൻ പറ്റും, കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റും.
ആണല്ലേ? ഇങ്ക്ജെറ്റ് ആണെങ്കിലോ
ഇങ്കാണെങ്കിലും ഒരു 7 രൂപ 6 രൂപ ആ പ്രൈസേ വരുന്നുള്ളൂ.
ആ പ്രൈസ് റേഞ്ചിലേ വരുന്നുള്ളൂ. അപ്പൊ അതുപോലെ ഓഫീസ് ആവശ്യങ്ങൾക്കും എന്താവശ്യത്തിനും ഉതകുന്ന ഒരു നല്ല ബിൽഡ് ക്വാളിറ്റിയും ലാസ്റ്റ് ചെയ്യുന്ന ലാപ്ടോപ്പാണ്. ഏകദേശം എത്രയാണ് പ്രൈസ് പറഞ്ഞത്?
പ്രൈസ് 11,000 രൂപ.
11,000 രൂപ മാത്രം കേട്ടോ. i7 4 GB RAM ആണ് വരുന്നത്. 256 SSD. ഭയങ്കര SSD ഭയങ്കര ഫാസ്റ്റ് ആയിരിക്കും. ഹാർഡ് ഡിസ്ക് പോലെയല്ല, നല്ല ഫാസ്റ്റ് പെർഫോമൻസ് ആയിരിക്കും. നെക്സ്റ്റ് നമുക്ക് വരുന്നത് ഈ ഒരു മോഡലാണ്. HPയുടെ നല്ല കിഡിലെ മോഡൽ, 12,000 രൂപ മാത്രമാണ് അല്ലേ വിത്ത്?
അതെ അതെ, i3 6th generation processor വരുന്ന മോഡലാണ്.
ഓ
8 GB RAM, 256 SSD വരുന്ന മോഡൽ.
ഓക്കെ, SSD 256 ആണ്.
BS series ആണ് വരുന്നത് HPയുടെ.
ഓക്കെ, HPയുടെ തന്നെ സീരീസ് ആണ് കേട്ടോ. ഈ ഒരു ലാപ്ടോപ്പിന്റെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ 12,000 രൂപയാണ് വിലയെങ്കിലും നമുക്ക് സ്ക്രീനിന്റെ സൈസ് വളരെയധികം ഡയഗണലി കൂടുതലാണ്. എനിക്ക് തോന്നുന്നു ഇത് 16 ഇഞ്ചോ 15 ഇഞ്ചോ എത്രയാണിത്?
15 ഇഞ്ച്,
15 ഇഞ്ചിന്റെ സ്ക്രീനാണ് നമുക്ക് വരുന്നത് കേട്ടോ.
15.6.
അതിന്റെ ഡിസ്പ്ലേ ഒക്കെ വേറെ ലെവലാണ്. അതുപോലെ തന്നെ ഇവിടെ ആ ഫിനിഷ് ഒക്കെ നോക്കിക്കേ, ഒരു സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരിക്കലും ഒരു യൂസ്ഡ് ലാപ്ടോപ്പാണ് ഇതെന്ന് ഒരിക്കലും പറയത്തില്ല. ഇതാണ് അതിന്റെ ഒരു ലുക്കും കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. സൂപ്പർ LapTop. ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മാത്രം മതി. ഓൾ കേരള ഇവർ ഡെലിവറി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് അല്ലേ?
അതെ അതെ
ഓൾ ഇന്ത്യ ബേസിസിലുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ ഈ കാണുന്ന ഒരു കിഡിലൻ ലാപ്ടോപ്പാണ്. ഇതിന്റെ ഫീച്ചർ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു ടച്ച് ലാപ്ടോപ്പാണ്. ഇപ്പൊ നമ്മൾ എല്ലാവരും ഈ പറയുന്ന മൊബൈൽ ഫോണൊക്കെ ഇങ്ങനെ ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് നമുക്ക് നോർമലായിട്ട് ടൈപ്പ് ചെയ്യാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടാണ്. അപ്പൊ എല്ലാവരും ഫസ്റ്റ് തന്നെ കൈ ഇങ്ങനെ ടച്ച് ചെയ്യാനേ പോകത്തുള്ളൂ അല്ലെ?
അതെ അതെ.
അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്ക് ടച്ച് LapTop വേണമെന്ന് താല്പര്യം ഉണ്ടെങ്കിൽ ടച്ചിന്റെ ഒരുപാട് മോഡൽസ് ഇവിടെ ഇരിക്കുന്നുണ്ട്.
HPയുടെ പവലിയനിൽ വരുന്ന ഒരു മോഡലാണ്. i7 10th generation processor വരുന്ന ഈ LapTop 16 GB RAM, അതുപോലെ തന്നെ 256 SSD plus 1 TB hard disk.
Okay, 1 TB hard disk extra കൊടുക്കുന്നുണ്ട്.
പിന്നെ 4 GB graphics card ഉണ്ട്.
ഗ്രാഫിക്സ് കാർഡും ഉണ്ടല്ലേ? അപ്പൊ എനിക്ക് തോന്നുന്നു അത്യാവശ്യം എല്ലാ പ്രോസസ്സും ഗ്രാഫിക്സ്, എഡിറ്റിംഗ് കാര്യങ്ങളെല്ലാം നടക്കും.
എല്ലാ പ്രോസസ്സും നടക്കും, ചെയ്യാൻ പറ്റും.
ഇതിന്റെ വില എത്ര വരുന്നത്?
വില 28,000 രൂപയാണ് വരുന്നത്.
ഓ, 28,000 രൂപ മാത്രം കേട്ടോ. ടച്ച് സ്ക്രീൻ ആണ്. ജസ്റ്റ് ടച്ച് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. എന്തായാലും ഞാൻ കമ്പ്യൂട്ടർ ഓപ്പൺ ചെയ്യാൻ പോവാണ്. ജസ്റ്റ് ഡബിൾ ക്ലിക്ക് ചെയ്തപ്പോൾ തന്നെ ഭയങ്കര ഫാസ്റ്റ് ആയിട്ട് ഇത് ഓപ്പൺ ആയി. പിന്നെ അതുപോലെ തന്നെ അത് ക്ലോസ് ചെയ്യണമെങ്കിൽ തന്നെ ഇവിടെ നിന്ന് ക്ലോസ് ചെയ്യാം. നമുക്ക് അത് മൊബൈൽ യൂസ് ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഭയങ്കര യൂസർ ഫ്രണ്ട്ലി ആണ്. 28,000 രൂപ മാത്രമാണ് വരുന്നത്. എനിക്ക് തോന്നുന്നു ഇതിന്റെ ഒറിജിനൽ പ്രൈസ് എത്ര വരും ഈ ഒരു ടച്ച് സ്ക്രീൻ ഒക്കെ നമ്മളിപ്പോ ഫ്രഷ്ലി നമ്മൾ വാങ്ങിക്കുവാണെങ്കിൽ?
എന്തായാലും 80-ന്റെ ഒക്കെ അടുത്ത് എന്തായാലും വരും.
ഓ, 80,000 രൂപ വില വരുന്ന ലാപ്ടോപ്പാണ് ഇത്രയും കുറഞ്ഞ വിലയിൽ ഇവരോട് പ്രൊവൈഡ് ചെയ്യുന്നത് കേട്ടോ. അതിന്റെ സ്പെക്ക് നോക്കിയാൽ കാണാം, 16 GB RAM, that means thunderbolt ആയിട്ടുള്ള ഫാസ്റ്റ് ആയിരിക്കും അല്ലേ, സാധാരണ നോർമൽ വർക്കിംഗ് ഒക്കെ ചെയ്യുമ്പോൾ.
അതെ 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 അതെ.
അതുപോലെ 256 SSD plus 1 TB hard disk extra കൊടുക്കുന്നുണ്ട്. അടുത്ത ടച്ച് മോഡൽ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതും HP-യുടെ തന്നെ മോഡലാണ്. ഇത് കുറച്ചും കൂടി എനിക്ക് തോന്നുന്നു അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മോഡലാണെന്ന് തോന്നുന്നു.
അത് ഇത് ടച്ച് മാത്രമല്ല, നമുക്ക് 360 ഡിഗ്രിയിൽ നമുക്ക് റൊട്ടേറ്റ് ചെയ്യാൻ പറ്റും LapTop
ഓ വാ, 360 ഡിഗ്രിയിൽ ഈ LapTop ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യാം.
വിത്ത് ടച്ച്.
വിത്ത് ടച്ച് ആണ്. നമുക്ക് വളരെ വലിയൊരു ടാബ് പോലെ നമുക്ക് യൂസ് ചെയ്യാം. നമ്മൾ ഫ്ലൈറ്റിലൊക്കെ പോകുന്ന ആൾക്കാരാണ് നിങ്ങളെങ്കിൽ ഫ്ലൈറ്റിലൊക്കെ കയറി കഴിയുമ്പോൾ സിനിമ കാണാനോ അല്ലെങ്കിൽ എന്തെങ്കിലും വർക്ക് സംബന്ധമായ ജോലികൾ ചെയ്യാനോ ഒക്കെ വളരെ ഈസി ആയിട്ട് ഈ ഒരു ബിഗ് സ്ക്രീനിൽ നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഇതൊരു ലാപ്ടോപ്പായിട്ട് തിരിച്ച് യൂസ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ വെച്ചാൽ മതി. പ്രത്യേകിച്ച് ഫ്ലൈറ്റ് യാത്രയിലാണ് എനിക്ക് തോന്നുന്നു ഫ്ലൈറ്റ് ട്രെയിൻ യാത്രകളൊക്കെ ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു മോഡലാണ്.
അതെ അതെ അതെ.
വലിയ വിലയൊന്നുമില്ല ഇതിന്. ഇതിന് ഈ പറയുന്ന പോലെ ഇവിടുത്തെ വില എത്രയാണ്?
29,000 രൂപ കസ്റ്റമർ കൊടുക്കാൻ പറ്റും നമുക്ക്.
29,000 രൂപ മാത്രമാണ് വരുന്നത്. ഇതിന്റെ പുതിയ മോഡൽ എത്ര വരും അഭിജിത്ത്?
പുതിയ മോഡല് 1 ലാഖിന്റെ അടുത്തൊക്കെ വരുന്നുണ്ട്.
ആണല്ലേ? HP NB series ആണ്. ഇത് 15 ഇഞ്ച് സ്ക്രീനാണ് നമുക്ക് ഈ ഒരു ഐറ്റത്തിന് നമുക്ക് വരുന്നത്. ഒരുപാട് ടെക്നോളജിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏറ്റവും വലിയ പ്രത്യേകത AMDയുടെ Ryzen 5 ആണ് ഇതിന്റെ പ്രോസസ്സർ നമുക്ക് വരുന്നത്. അതായത് തണ്ടർ ബോൾട്ട് ഫാസ്റ്റ് ആയിട്ടുള്ള ഒരു പ്രോസസ്സർ ആണെന്ന് നമുക്ക് പറയാൻ സാധിക്കും കേട്ടോ. അത് ആണല്ലേ?
8 GB RAM, 512 SSD.
512 GB space നമുക്ക് ഇതിനുണ്ട്. അപ്പൊ അത്യാവശ്യം വേണ്ടുള്ള ഫോട്ടോഗ്രാഫ്സോ ഫയൽസ് കാര്യങ്ങൾ വീഡിയോസ് എല്ലാം നമുക്ക് സ്റ്റോർ ചെയ്ത് കീപ്പ് ചെയ്യാനും സാധിക്കും. റാം ആണെങ്കിലും 8 GB RAM ഉണ്ടല്ലേ? 8 GB വേണമെങ്കിൽ അപ്ഗ്രേഡ് ചെയ്യാനും സാധിക്കും അല്ലേ?
അതെ അതെ. അപ്ഗ്രേഡ് ചെയ്യാം.
നിങ്ങൾക്ക് കുറച്ചും കൂടി പൈസ ആണെങ്കിൽ നമുക്ക് അപ്ഗ്രേഡ് ചെയ്ത് 12ഓ എത്ര വേണമെങ്കിലും നമുക്ക് ആക്കാനായിട്ട് 16ഓ ഒക്കെ ആക്കാനായിട്ട് സാധിക്കും കേട്ടോ.
16 GB.
അപ്പൊ ഇത് വാങ്ങിക്കുക, നോട്ടം ഇട്ട് വെക്കുക. അപ്പൊ നെക്സ്റ്റ് ഏതാണ് ബി?
അടുത്തത് എലൈറ്റ് ബുക്ക്, HP-യുടെ എലൈറ്റ് ബുക്ക് വരുന്നത്
ഓക്കെ, HP-യുടെ വൺ ഓഫ് the most ഒരുപാട് ലെഗസി ഉള്ള ഒരു മോഡലാണ് എലൈറ്റ് ബുക്ക് എന്ന് പറയുന്ന.
850 എന്ന് പറയുന്നൊരു മോഡലാണ് എലൈറ്റ് ബുക്ക്.
വില എത്രയാണ്?
വില വരുന്നത് 21,000 രൂപയാണ്. ഇതിന്റെ കോൺഫിഗറേഷൻ ഞാൻ പറഞ്ഞുതരാം. i7 8th generation processor, 8 GB RAM, 256 SSD.
ആണല്ലേ? ഹാർഡ് ഡിസ്കോ? 21,000 രൂപ പ്രൈസ് മാത്രമാണ് നമുക്ക് എലൈറ്റ് ബുക്കിന് നമുക്ക് വരുന്നത്. നെക്സ്റ്റ് ഏതാണ്?
നെക്സ്റ്റ് വരുന്നത് സാധാരണ നോർമൽ മോഡലാണ്. i5 11th generation വരുന്നൊരു മോഡലാണ്.
ആ,
8 GB RAM, 512 SSD വരുന്ന മോഡൽ. ഇത് നമുക്ക് 26,000 രൂപയ്ക്ക് കസ്റ്റമർ കൊടുക്കാൻ പറ്റും.
വില? പിന്നെ അതുപോലെ ഡെല്ലിന്റെ LapTop നോക്കി നടക്കുന്ന ആളുകൾക്ക് ഡെല്ലിന്റെ മോഡൽ ഇവിടെ ഇരിക്കുന്നുണ്ട്.
Dell i5 8th generation, അതുപോലെ തന്നെ 8 GB RAM, 256 SSD വരുന്ന മോഡലാണ്.
ഓ, 17,500 ആണല്ലേ വില?
17,500 നമുക്ക് ചെയ്യാൻ പറ്റും.
പ്രൈസ്. നെക്സ്റ്റ് നമ്മൾ ഗെയിമിംഗ് ലാപ്ടോപ്സ് ആണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. കോമ്പറ്റേറ്റീവ് പ്രൈസിലാണ് നമുക്ക് ഗെയിമിംഗ് ലാപ്ടോപ്പും വിൽപ്പന നടത്തുന്നത്.
അതെ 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 അതെ.
എങ്ങനെയാണ് സ്പെക്കും ഡീറ്റെയിൽസ് ഒക്കെ എങ്ങനെയാണ്?
ഇത് HP-യുടെ പവലിയൻ ഗെയിമിംഗ് ആണ് വരുന്നത്. Ryzen 5 5000 series, അതുപോലെ തന്നെ 8 GB RAM, 512 SSD.
Okay.
Graphics card വരുന്നത് 3050 ആണ്. RTX ആണ് വരുന്നത്, RTX.
ഇതിന്റെ പ്രൈസ് എങ്ങനെയാണ്?
38,000 രൂപയാണ് വരുന്നത്.
38,000 രൂപ. അപ്പൊ ഈ ഒരു ലാപ്ടോപ്പിന്റെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ കൂളിംഗ് എഫിഷ്യൻസി ഒക്കെ വളരെയധികം കൂടുതലായിരിക്കും കേട്ടോ.
അതെ,
ബാക്ക് തന്നെ നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, വളരെയധികം കൂളിംഗ് എബിലിറ്റി ഒക്കെ ഉള്ള പവലിയൻ മോഡലിൽ വരുന്ന ടൈപ്പിലുള്ള ലാപ്ടോപ്പാണ്. എത്ര മണിക്കൂർ എത്ര ഹൈ എൻഡ് ടാസ്ക് ഈ ഒരു ലാപ്ടോപ്പിന് കൊടുത്താലും ഒരു പ്രശ്നവുമില്ലാതെ ഇത് ഓടിക്കൊണ്ടിരിക്കും, അല്ലേ? അതാണ് ഇതിന്റെ പ്രത്യേകത.
അതെ, എല്ലാ ഹൈ എൻഡ് വർക്കുകളും നമുക്കിതിൽ ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. ഗെയിമിംഗ് മാത്രമല്ല, നിങ്ങൾക്ക് CAD drawings അല്ലെങ്കിൽ 3D Max, മായ പോലെയുള്ള സോഫ്റ്റ്വെയറുകളൊക്കെ റൺ ചെയ്യണമെങ്കിൽ നമുക്കിത് യൂസ് ചെയ്യാൻ സാധിക്കും. വേണമെങ്കിൽ അഡോബ് ആഫ്റ്റർ എഫക്ട്സ് ഒക്കെ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പൊ ഗ്രാഫിക്സ് വർക്കാണല്ലോ കൂടുതലും, അങ്ങനെയുള്ള സോഫ്റ്റ്വെയർ ഒക്കെ ഇതിൽ വർക്ക് ചെയ്യാൻ സാധിക്കും. അതൊക്കെയാണ് ഇതിന്റെ speciality. Next high end gaming plus working laptop ആണിത്.
അതെ, Ryzen 5 3000 സീരീസിൽ വരുന്നൊരു മോഡലാണ്. RAM 512 GB, 128 SSD plus 1 TB hard disk. Graphics card വരുന്നത് 4 GB GTX 1650.
ഓ, അതാണല്ലേ graphics card. High end graphics കാർഡാണ്. ഇപ്പൊ GTA 5 അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ കോൾ ഓഫ് ഡ്യൂട്ടി അങ്ങനെയൊക്കെയുള്ള high end high performing games അല്ലെങ്കിൽ BGMI പോലെയുള്ള ഗെയിംസ് ഒക്കെ കളിച്ചാൽ പോലും യാതൊരു വിധത്തിലുള്ള ലാഗോ കാര്യങ്ങളോ വരില്ല. അതിനൊപ്പം തന്നെ ലൈവ് സ്ട്രീം ചെയ്യാൻ ഒരുപാട് പാരലൽ ആക്ടിവിറ്റീസ് ചെയ്യാൻ സാധിക്കും. മായ വർക്ക് ചെയ്യിക്കാം, അഡോബ് ആഫ്റ്റർ എഫക്ട്സ്, സ്മോക്ക് തുടങ്ങി ഹൈ എൻഡ് ഫോട്ടോഷോപ്പിന്റെ ഹൈ എൻഡ് വേർഷൻസ് ഒക്കെ കണ്ടിന്യൂസ്ലി എല്ലാം കൂടി ഒരുമിച്ചിട്ട് വർക്ക് ചെയ്താലും ഹാങ് ആവത്തില്ല. അതാണ് ഇതിന്റെയൊക്കെ ഏറ്റവും വലിയൊരു പ്രത്യേകത കേട്ടോ. അത്ര പവർഫുൾ ആണ്. കൂളിംഗ് എഫിഷ്യൻസി അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, ലാപ്ടോപ്പിന് വേണ്ട ഒരു കാര്യമാണ്.
ലാസ്റ്റ് പ്രൈസ് നമുക്ക് 26,999-ന് ചെയ്യാൻ പറ്റും.
26,999-ന് ഇവർ ചെയ്തു തരും. ഫ്രണ്ട്സ്, അപ്പൊ ഈ ഒരു LapTop ഏകദേശം നമ്മൾ ഫ്രഷ് ആയിട്ട് ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ 65,000 രൂപ അറൗണ്ട് പ്രൈസ് വരാനുള്ള ചാൻസ് ഉണ്ട്. ആ ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ ഇവിടെ ഏകദേശം 26,999 രൂപയ്ക്ക് ഇവർ കൊടുക്കുന്നത് കേട്ടോ.
HPയുടെ 11,000 വില വരുന്ന ലാപ്ടോപ്പാണ് ഇത് വരുന്നത്.
ഇത് നല്ല കിടിലൻ ഐറ്റമാണ് HP അല്ലേ?
പിന്നെ അതുപോലെ തന്നെ 12 ആ ഒരു വേരിയന്റിലാണ് പ്രൈസ് വരുന്നത്.
ഓ ആ,
12, 17. അപ്പം നിങ്ങൾക്ക് ഏത് വേരിയന്റിലുള്ള ലാപ്ടോപ്പും നമ്മുടെ അടുത്ത് പർച്ചേസ് ചെയ്യാൻ പറ്റും.
അതായത് എല്ലാ ആളുകൾക്കും താങ്ങാൻ പറ്റുന്ന ഒരു വിലയിൽ മാത്രമാണ് ഇവർ LapTop വിൽപ്പന നടത്തുന്നത്. പിന്നെ ആദ്യം നമ്മൾ പറഞ്ഞ പോലെ ഒരു ഐറ്റം നമ്മൾ വാങ്ങിക്കുമ്പോൾ നമുക്ക് അതിൽ വാറന്റി കാര്യങ്ങളൊക്കെ കിട്ടുവാണെങ്കിൽ അത്രയും പീസ് ഓഫ് മൈൻഡ് ആണ്, നമുക്ക് അത്രയും ഒരു സമാധാനം നമുക്ക് ഫീൽ ചെയ്യും.
അതെ അതെ അതെ
അപ്പൊ അങ്ങനെ ഉള്ള ഒരു ഫെസിലിറ്റി കൂടി നമുക്ക് നമ്മുടെ ഈ ഒരു ലാബ് ഗ്യാരേജിലുണ്ട്. അപ്പൊ ഇവരുടെ ഇൻസ്റ്റാഗ്രാം പേജും താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എവിടെ വേണം കേരളത്തിൽ എല്ലായിടത്തേക്കും ഇവർ LapTop ഡെലിവറി ചെയ്ത് കൊടുക്കും. ഫ്രണ്ട്സ്, അപ്പൊ എനിക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം, ചിലപ്പോൾ നിങ്ങൾ വരുന്ന സമയത്ത് വീഡിയോയിൽ നിങ്ങൾ ഈ ഒരു മോഡൽ കണ്ടു, ചിലപ്പോൾ ആ ഒരു മോഡൽ ഉണ്ടായെന്ന് വരത്തില്ല. ചിലപ്പോൾ അതിന് പകരം ചിലപ്പോൾ അതിലും ബെറ്റർ മോഡൽ ഇതിലും കുറഞ്ഞ വിലയിൽ ചിലപ്പോൾ അവൈലബിൾ ആയിരിക്കും. കാരണം എന്ന് വെച്ചാൽ നമുക്കിതൊരു ഫ്രഷ് ഷോപ്പ് അല്ല, ഇതൊരു Used Laptop വിൽക്കുന്ന ഷോപ്പാണ്. യൂസ്ഡ് ഭയങ്കര ഡിമാൻഡാണ് അല്ലേ അഭിജിത്തെ?
അതെ അതെ
ഭയങ്കര ഡിമാൻഡാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഈ പറയുന്ന പോലെ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് നിങ്ങൾ വരാൻ ശ്രമിക്കുക. അത് മാത്രമല്ല ഇവർക്കൊരു ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്. ആ പേജ് നിങ്ങൾ ഫോളോ ചെയ്യുവാണെങ്കിൽ ഇവിടുത്തെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് എല്ലാം നിങ്ങൾക്ക് ആ ഒരു പേജിൽ നിങ്ങൾക്ക് ലഭ്യമാണ് കേട്ടോ. ആ പേജിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ പ്രൊവൈഡ് ചെയ്തേക്കാം. അപ്പൊ വാറന്റിയുടെ കാര്യമൊന്നും മറക്കണ്ട. ജസ്റ്റ് നമ്മുടെ ഇതിന്റെ ലൊക്കേഷൻ എവിടെയാണെന്ന് ചോദിച്ചാൽ നമ്മുടെ സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ജസ്റ്റ് 1.5 കിലോമീറ്റേഴ്സ് അകലത്തിൽ മാത്രമാണ്.
അതെ അതെ.
അപ്പൊ വിളിക്കുവാണെങ്കിൽ അഭിജിത്ത് കറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു തരും. ഇവിടെ എന്റെ ലൊക്കേഷൻ രവിപുരം എന്ന് പറഞ്ഞ സ്ഥലത്താണ്, Ernakulam ത്തെ രവിപുരം സറാഫ് ഹോസ്പിറ്റലിന് തൊട്ട് സൈഡിൽ തന്നെ ഒരു HP world ഉണ്ട്. അതിനോട് ചേർന്ന് തന്നെയാണ് നമ്മുടെ ഈ ഒരു ലാബ് ഗ്യാരേജും പ്രവർത്തിക്കുന്നത്.
Abhijith, anyway thank you so much.
Thank you.
അപ്പൊ ഇതുപോലെയുള്ള ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോസ് ആണ് നമ്മൾ നമ്മുടെ ചാനലിലും പേജിലും ഒക്കെ ഇടുന്നത്. സോ പ്ലീസ് സബ്സ്ക്രൈബ്, ഫോളോ ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. Until then, bye bye.